അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, നിങ്ങൾ മക്ക ഉംറക്ക് പോയവരാണെങ്കിൽ നിങ്ങൾ അധിക ആൾക്കാരും നമ്മൾ ബസ്സിൽ പോകുന്ന ആൾക്കാരൊന്നും ഇത് കാ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇവ ബസ്സിൽ പോകുമ്പോൾ അവർ കൂട്ടിയിട്ട് കൊണ്ടുപോകലില്ല. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കാറിൽ പോയത് കൊണ്ടാണ് കണ്ടത്. നമ്മൾ holy qurhan മുസാഫ് പ്രിൻ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഭംഗിയെന്ന് വിചാരിച്ചാൽ പുറമേയുള്ള കാഴ്ച കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടാ. നല്ല എന്താ പറയണ്ടത്, നല്ല വ്യൂ ആണ്. കുറച്ച് നടക്കാനുണ്ട്. നടന്നതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ എൻട്രൻസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ അതിന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഫീസൊന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്. പക്ഷേ അതിൻ്റെ തൊട്ടിപ്പുറം qurhan ഇൻ്റെ തന്നെ ഉണ്ട്. പക്ഷെ അവിടെ ഫീസെല്ലാം ഉണ്ട്, അതിന് എൻട്രൻസ് ഫീ ഉണ്ട്. പിന്നെ അവിടെ കയറിക്കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് മുസാഫിർ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ലൈനായിട്ട് പോയി ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, പല ഭാഷയിലുള്ള. ഇവരെല്ലില്ലേ, ഇവർ കാണുന്നതിനെല്ലാവരും സലാം പറഞ്ഞ് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും ഇത് പറഞ്ഞ് അവരോ എന്തോരം നല്ല ചിരിച്ചോണ്ടും ആ സലാം പറയൽ എന്ത് ഭംഗിയാണെന്നറിയോ. ഇവർ ഏത് രാജ്യക്കാരാണെന്ന് അറിയില്ല, പക്ഷേ നല്ല കാണുന്ന എല്ലാവരോടും സലാം പറഞ്ഞുകൊണ്ടല്ലാണ്ട് അവർ പോകുന്നില്ല. പിന്നെ അവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, അവരെ പല്ല്, എല്ലാവരെ പല്ലും ഗോൾഡൻ കളറ്, ഒറ്റ ഒന്നിൻ്റെ ഇല്ല, നല്ല സാധാ പല്ല്, പല്ല് വെച്ചതായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഭയങ്കര തിരക്കേനു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ലൈനായിട്ട് ലൈനായിട്ടാണ് പോകേണ്ടത്. അപ്പോൾ തിരിച്ച് വരുന്നവരും അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ രണ്ടും ലൈനായിട്ട് ഇങ്ങനെ പോകുന്നു. ഇത് അവിടെ പ്രസ് ചെയ്ത് എന്താണ് പ്രസ് ചെയ്ത് വെച്ച പ്രിൻ്റ് ചെയ്ത് വെച്ച മുസാഫ്. അതിന് ശേഷം ഇത് അവിടെ ഒരു ഷെൽഫിലാക്കിയിട്ട് ഇങ്ങനെ ഓരോ ഏതെല്ലാം ഭാഷകളുണ്ടോ ആ എല്ലാ ഭാഷയിലും ഉള്ള qurhan ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല. പിന്നീടാണ് അതിൻ്റെ താഴെ ഓരോ പേരും എല്ലാം ഉണ്ട്, മലയാളം, ഉറുദു, അറബി എല്ലാം മൊത്തം ഉണ്ട്. അപ്പം നമ്മൾ മലയാളം കണ്ടപാടൊന്ന് സൂമാക്കി. അപ്പോൾ അവിടെ മലയാളത്തിലുണ്ടെന്ന് കണ്ടപ്പോൾ അതൊന്ന് സൂമാക്കിയെടുത്ത്. അതിന് ശേഷം ഒരുപാട് എന്താ പറയണ്ടത്, വലിയൊരു ഹോൾ തന്നെയാണ് കേട്ടോ ഫുള്ള്. ഇപ്പോഴാണ് ഞാൻ മലയാളവും തമിഴും കണ്ടവരും അങ്ങനെ സൂമാക്കിയെടുത്തത്. അപ്പോൾ ഒരുപാട് മുസാഫുണ്ട്, കാണാ കാഴ്ചയാണ്. ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ നമ്മൾ ഉംറക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം പോയിട്ട് വിസിറ്റ് ചെയ്യാം. നല്ല ഇത് കേട്ടോ, കണ്ടിട്ട് എന്തോ കൊതി തീർന്നിട്ടില്ല, അത്രയ്ക്കുണ്ട് ഒരുപാട് മുസാഫ്. ആദ്യമായിട്ട് ഇത്ര കുറേ മുസാഫെല്ലാം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ ആൾക്കാരെ കണ്ടിട്ടില്ല. ഇപ്പോൾ എല്ലാം കഴിഞ്ഞത് കൊണ്ടായിരിക്കും. നമ്മളവിടെ എത്തിയത് ഒരു അഞ്ചര ആറ് മണി ആ ഒരു സമയത്താണ് ഉള്ളിലേക്ക് കയറുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് അപ്പം നമ്മൾ ഈ ലൈനായിട്ട് തിരിച്ചു പോകുമ്പം തന്നെ അവരവിടുന്ന് നമ്മൾക്ക് ഓരോ മുസാഫും തരുന്നുണ്ട് കേട്ടോ കയ്യിലേക്ക്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു ജുസുവിൻ്റെ ഒരു മുസാഫും കൂടി കൊടുക്കും. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ, മുസാഫ് തരുന്നതിനൊന്നും അവർ പൈസ ചോദിക്കുന്നില്ല. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും പോയി കാണുക. അസ്സലാമു അലൈക്കും.